ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈദിനെല്ലാം കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പായസം പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് ആൽമണ്ട് ഇവിടെ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കുന്നതിനായിട്ട് കുറച്ച് ചുടുവെള്ളം ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നേ. ഇനി നമുക്കൊരു പത്തോളം ഡേറ്റ്സ് വേണം. അപ്പോൾ ഞാനത് കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കാൽ കപ്പ് ചൂടുള്ള പാല് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് സബ്ജാ സീഡാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ സബ്ജാ സീഡ് കൂടെ ഞാനിവിടെ സോക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു ടീസ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വാനില ഫ്ലേവറിലുള്ള കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു കാൽ കപ്പ് പാല് കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആൽമണ്ടും അതുപോലെ തന്നെ ഡേറ്റ്സും ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു പേസ്റ്റ് നമുക്ക് അടിച്ചെടുത്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് പാലൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ഒന്നര ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമുക്ക് കാർഡമം പൗഡർ കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ചെറിയൊരു തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, dates and almond mix, അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പേസ്റ്റ് നമ്മളിതിലോട്ട് ചേർത്തി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം ഒന്ന് തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്തിട്ട് കസ്റ്റേർഡ് മിക്സ് കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല തിക്ക് രൂപത്തിലായിട്ട് തന്നെ ഇത് വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ചൂടാറി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള സബ്ജാ സീഡ് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി തണുത്തതിന് ശേഷം വേണ്ടിയിട്ട് നമ്മളതൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് നട്ട്സ് കൂടെ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ആൽമണ്ടും അതുപോലെ തന്നെ പിസ്തയും കൂടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു eid drink ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യണം. അപ്പോൾ സെർവ് ചെയ്യുന്നതിന് മുൻപായിട്ട് കുറച്ചുകൂടെ നട്ട്സ് ഞാൻ ഗാർണിഷിങ് കൊണ്ടിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ അടിപൊളിയായിട്ടുള്ള നമ്മുടെ eid drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്. ഈ ഒരു ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും ഒരു പായസം ഉണ്ടാക്കുന്ന ടൈപ്പാണല്ലോ. അപ്പോൾ പായസത്തിൽ നിന്നൊക്കെ നമുക്കൊരു വെറൈറ്റി ആയിട്ട് അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദാശംസകൾ നേരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.
ആശകൾ തീർച്ചിടാൻ തീത്തു നിന്താനേ. ആരംഭദൂതരേ വാ.